Hello guys, ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സച്ചി രേവതിയോട് പറയുന്നുണ്ട്, അവൾ ഇവിടെ വന്ന് കയറിയ കാലം തൊട്ട് എനിക്ക് അവളെ പല കാര്യത്തിലും സംശയമുണ്ട്. അവിടെ ഇളയച്ചനെ ഏതായാലും എവിടെയായാലും നമുക്ക് അത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യണം, അവിടെ കള്ളത്തരങ്ങളെല്ലാം പൊളിക്കണമെന്ന്. അപ്പം രേവതി അതിനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്.
ശ്രുതി മുറിയിലേക്ക് വരുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഇളയച്ചൻ ഇതുവരെ വീഡിയോ കോളൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഇത് ആദ്യമായിട്ടാണല്ലോ ചെയ്യുന്നത്, അതിനെന്താ വീഡിയോ കോൾ ചെയ്താൽ എന്ന് ചോദിക്കും. അതല്ല, അദ്ദേഹം ഉത്തരേന്ത്യയിൽ എങ്ങാണ്ടാന്നല്ലേ പറഞ്ഞത്, പിന്നീട് എപ്പോഴാണ് ദുബായിക്ക് പോയെന്ന് ചോദിക്കും. അത് ഇളയച്ചൻ എപ്പോഴേലും പോയി കാണുമായിരിക്കും, അത് നമ്മൾ അറിയുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും എനിക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നുന്നു എന്നൊക്കെ പറയും. പിന്നെ ഒരു കാര്യം, നമ്മൾ നീലിമയുടെ കാശ് കൊണ്ടാണ് ബിസിനസ് തുടങ്ങിയത്, അത് നിൻ്റെ അച്ഛൻ്റെ കാശ് കൊണ്ടാണെന്ന് നമ്മൾ രണ്ടുപേരും മാത്രമാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നതും. അതുപോലെ പക്ഷേ അദ്ദേഹം ഇന്ന് വീഡിയോ കോൾ ചെയ്തപ്പോഴത്തേന് പറഞ്ഞല്ലോ നിൻ്റെ അച്ഛൻ്റെ കാശ് കൊണ്ടാണ് ചെയ്തതെന്ന്, അദ്ദേഹം എങ്ങനെ ഈ കാര്യം അറിഞ്ഞെന്ന് ചോദിക്കും. അത് കേൾക്കുമ്പോഴത്തേന് നിന്ന് ഞെട്ടുന്നുണ്ട് ശ്രുതി. എന്നെ പറയും, അതേ ഞാൻ നേരത്തെ കോൾ ചെയ്യുന്നതിന് മുമ്പേ ഇളയച്ചനോട് ഈ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു, അത് കഴിഞ്ഞാൽ ഞാൻ കോൾ നിങ്ങൾക്കെല്ലാം തന്നതെന്ന് പറയും. ഓ ആണോ, ഞാനങ്ങ് എന്തോ ഒരു സംശയം പോലെ തോന്നിയെന്നേ ഉള്ളൂ, എനിക്ക് ആ മിസ്റ്റേക്ക് പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയും, ആ എന്നാലും എനിക്ക് സമയം പോയി, എന്നാൽ ഞാൻ പോയേക്കുക പാർലറിലേക്കെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. രവീന്ദ്രൻ മുറ്റത്ത് നിൽക്കുമ്പോഴത്തേന് ചന്ദ്രമതി അങ്ങോട്ട് വന്ന് സന്തോഷത്തോടെ ചിരിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, എന്താ ചന്ദ്ര ഇന്ന് ഇത്ര സന്തോഷമെന്ന്? അതേ, ശ്രുതിയുടെ അച്ഛൻ പറഞ്ഞല്ലോ ബിസിനസ് ചെയ്യാനായിട്ട് കൊടുത്ത കാശ് കൂടാതെ ഇനി അഞ്ച് ലക്ഷവും കൂടെ തരാമെന്ന്. ഇങ്ങനെ എൻ്റെ മോൻ്റെ ഭാഗ്യം കൊണ്ടല്ലേ ഇങ്ങനെ കാശൊക്കെ കിട്ടുന്നത്. എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം കാശ് വരുമ്പം ഒരു നെക്ലേസ് എടുത്തു തരാൻ ഒന്ന് പറയണോ അവനോടെന്ന്. ആ നിൻ്റെ മോൻ സുധിയല്ലേ, അത് കിട്ടിയതും ആകട്ടോ നീ ഇട്ടതുമാണെന്ന് പറയും. ആ സമയത്താണ് സച്ചിയുടെ ഒരു കൂട്ടുകാരനായ ഈച്ച അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഈച്ച വന്ന് അങ്കിളെ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നേ ഇല്ല. നീ എന്നാ ഇവിടെ വന്നെന്നൊക്കെ ചോദിക്കും. നിനക്ക് അവനെ കാണണമെങ്കിൽ ആ ടാക്സി സ്റ്റാൻഡിൽ അങ്ങനെ പോയി കണ്ടാൽ പോരാന്ന്, എന്തിനാ ഇങ്ങോട്ട് വന്നെന്ന് ചോദിക്കും. അത് കേൾക്കുമ്പോഴത്തേന് രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ അതൊന്ന് ശ്രദ്ധിക്കണ്ടേ ഈച്ചയെ എന്നൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പം സച്ചി അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ രേവതിയുടെ കയ്യിലോട്ടൊരു പൂ പാക്കറ്റ് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് ഈച്ച കേട്ടോ. എന്നിട്ട് സച്ചിയോട് രവീന്ദ്രൻ ചോദിക്കും, നീ ഇവനെ എപ്പോഴാണ് കണ്ടെന്നൊക്കെ ചോദിക്കും. പറയും, ഇവൻ വന്നിട്ട് കുറച്ച് ദിവസമായി അച്ഛാ, ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മുറിയിലാണ് താമസിക്കുന്നത്, ഇവിടെ അല്ലറ ചില്ലറ പണിയൊക്കെ ചെയ്ത് ജീവിക്കുക എന്നൊക്കെ പറയും. ആണോ, എന്നിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോ. എന്തായാലും മോളെ ഇവനുള്ള ഫുഡൊക്കെ കൊടുത്ത് വിട്ടാൽ മതിയെന്ന് പറയും. ഞാൻ ഈച്ചയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുത്തു വിടത്തുള്ളൂ അച്ഛാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രനകത്തേക്ക് അങ്ങ് പോകുന്നുണ്ട്. പോയി കഴിയുമ്പോഴത്തേന് സച്ചി എന്ന് ഈച്ചയോട് പറയുന്നുണ്ട്, എടാ എനിക്ക് എൻ്റെ പൗഡർ ഇടത്തിയും ഒക്കെ ഒരു സംശയമുണ്ടെന്നുള്ള കാര്യം ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ? അവിടെ ഇളയച്ചനാന്ന് പറഞ്ഞ് നടക്കുന്ന ആളെക്കുറിച്ച് എനിക്ക് ചെറിയ സംശയമുണ്ടെന്ന് പറയുകയും ആ സമയത്ത്
ശ്രുതി അങ്ങോട്ട് ഇറങ്ങി വരും. അപ്പോൾ ശ്രുതി ഇത് കേൾക്കുന്നുണ്ട്. ശ്രുതി ഉടനെ നോക്കുന്ന ഉടനെ സച്ചി ആ ഈച്ചയെ വിളിച്ചുകൊണ്ട് പുറകിലോട്ട് അങ്ങ് പോകുന്നുണ്ട്. ആ പുറകെ തന്നെ അങ്ങ് ചെല്ലുകയാണ് ശ്രുതി. എന്ന് പറയും, ഇവൾ പറയുന്ന നോണയാന്നാ തോന്നുന്നേ, നിനക്ക് ഓർമ്മയില്ലേ ആ ഇന്നാൾ ഇളയച്ചനായിട്ട് വന്ന ആളെ, നമുക്ക് അയാളെ ഒന്ന് പൊക്കണമെന്ന് പറയും. ഓർമ്മയൊന്നുമില്ല, വെള്ളം അടിച്ചുകൊണ്ടിരുന്നപ്പോഴല്ലേ കണ്ടേ, എന്നാലും ഇന്ന ആളാണെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകും എന്നൊക്കെ പറയും. എന്തായാലും നീ ഇനി ഒരു ജോലി കണ്ടുപിടിക്കണം എന്ന് പറയും. ഞാൻ എവിടെ പോയി തപ്പി പിടിക്കാനാടാന്നൊക്കെ ചോദിക്കും. എന്തായാലും നമ്മൾ തീർച്ചയായും കണ്ടുപിടിച്ചിരിക്കുമെന്ന് സച്ചി ഈച്ചയോട് പറയാണ്. അത് കേൾക്കുന്നതുകൊണ്ടാണ് ശ്രുതി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ശ്രുതി ഓർക്കും ഇളയച്ചനെ തീർച്ചയായും കണ്ടുപിടിക്കുമെന്നാണ് പറഞ്ഞെന്ന്. അപ്പം ശ്രുതി വന്ന് നിൽക്കുന്നത് എന്നാ സച്ചി കാണുന്നുണ്ട് കേട്ടോ. സച്ചി എന്നെ പറയും, കണ്ടോടാ നമ്മൾ സംസാരിക്കുന്നത് വന്ന് അവളെ ശ്രദ്ധിക്കുന്നത്, ഇപ്പം തന്നെ മനസ്സിലായില്ലേ അവൾക്ക് എന്തോ കള്ളത്തരം ഉണ്ടെന്ന്. അപ്പം ഇവർ കണ്ടെന്നറിയുമ്പോഴത്തേന് ശ്രുതി അങ്ങ് പോകുന്നുണ്ട്. സച്ചി പറയും, ഇനി എന്തായാലും നമുക്കിതിൻ്റെ പുറകെ തന്നെ ഇറങ്ങണമെന്ന്, ആ ഞാൻ നിൻ്റെ കൂടെ കട്ടയ്ക്കുണ്ടെന്ന് ഈച്ചയും സമ്മതിക്കുകയാണ്. ശ്രുതി അപ്പം മനസ്സിലോർക്കുന്നുണ്ട് സച്ചിക്ക് എന്തോ സംശയം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് സച്ചി ഈച്ച ഇറക്കിയിരിക്കുന്നത്. ഇപ്പം ഇളയച്ചനെ കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമായിരിക്കും ഈച്ച ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എങ്ങനെയും ഇത് തടയണമല്ലോ, ബീരാനിക്കായോട് എന്നെ കരുതിയിരിക്കാൻ പറയണം എന്നൊക്കെ മനസ്സിലോർത്തുണ്ട് നിന്നിട്ട് പിന്നെ മീരെ കാണാൻ പോവാണ്. മീര അപ്പം ചോദിക്കുന്നുണ്ട്, ഞാനങ്ങോട്ട് നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ മാറിയോ, എല്ലാവരും വിശ്വസിച്ചോ വീഡിയോ കോളെന്നൊക്കെ ചോദിക്കും. ആ അതെല്ലാവരും വിശ്വസിച്ചു, പക്ഷേ സച്ചി അങ്ങനെ വിശ്വസിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്. രേവതിയായിട്ട് ഡിസ്കസ് ചെയ്യുന്ന കണ്ടു. പിന്നെ ഈച്ചയെന്ന് പറഞ്ഞൊരു ഫ്രണ്ടുണ്ട്, അവന് അവനെ ഇറക്കിയിട്ടുണ്ട്, അല്ലേ അവൻ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേന് ബീരാൻ അങ്ങോട്ട് വരികയാണ്. അപ്പം ബീരാൻ വന്നു കഴിയുമ്പോഴത്തേന് ചോദിക്കും, എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ വീഡിയോ കോള്, എല്ലാവരും വിശ്വസിച്ചില്ലേ എന്നൊക്കെ ചോദിക്കും. ആ അതൊക്കെ ശരിയാണ്, പക്ഷേ സച്ചിക്ക് അത്ര വിശ്വാസമൊന്നും ആയിട്ടില്ല എന്ന് പറയും. ആ പക്ഷേ എൻ്റെ അഭിനയം കറക്റ്റ് ആയിരുന്നല്ലോ, നിങ്ങൾ പറഞ്ഞു തന്നതെല്ലാം ഞാൻ നന്നായിട്ട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. അത് ശരിയാണ്, പക്ഷേ എന്തിനാ നിങ്ങൾ എൻ്റെ അച്ഛൻ ഒരു മാസം കഴിയുമ്പോൾ ഇറങ്ങുമെന്ന് പറഞ്ഞെന്ന് ചോദിക്കും ജയിലിൽ നിന്ന്. അത് പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഇട്ടതാണ്, ഞാനൊരു ആക്ടറല്ലേ എന്ന് ചോദിക്കും. നിങ്ങൾ അങ്ങനെയൊക്കെ കയ്യിൽ നിന്നിട്ട് കഴിഞ്ഞപ്പോഴത്തേന് അടുത്ത മാസം തൊട്ട് എൻ്റെ അമ്മായിമ്മ ചോദിച്ചുകൊണ്ടിരിക്കും, ആ എൻ്റെ അച്ഛൻ ഇറങ്ങിയില്ലേ ഇറങ്ങിയില്ലേ എന്ന്. അതിനൊക്കെ ഞാൻ എങ്ങനെ മനസ്സമാധാനത്തോടെ ഇരിക്കും, എങ്ങനെ സമാധാനം പറയും എന്നൊക്കെ ചോദിക്കും. ആ അത് പിന്നെ അറിയാതെ വായി നിന്ന് വന്നു പോയെന്നേ ഉള്ളെന്ന് പറയും. ആ പിന്നെ സച്ചിയുടെ ഒരു കൂട്ടുകാരൻ ഈച്ചയില്ലേ, നിങ്ങൾ നാളെ അച്ഛമ്മയുടെ വീട്ടിൽ വന്നപ്പം കണ്ടില്ലേ, അവനെ പരിചയമില്ലേ എന്നൊക്കെ ചോദിക്കും. ആ ആ അതെനിക്കറിയാം എന്ന് പറയും. ആ അവനെ ഒരു സൂക്ഷിച്ചോണം, അവനെ അവനെ സച്ചി ഇറക്കിയിട്ടുണ്ട് ഇളയച്ചൻ ആരാണെന്ന് തപ്പി പിടിക്കാൻ വേണ്ടി, അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാന്ന് പറയും. ആ ഞാൻ സൂക്ഷിച്ചോളാം, പക്ഷേ എനിക്കങ്ങനെ പുറത്തിറങ്ങാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നിങ്ങൾ ചിലവിനൊന്നും തരത്തില്ലല്ലോ എന്ന് പറയും. പിന്നെ നിങ്ങൾ എന്തോ ഒരു കള്ളത്തരം കാണിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്, പക്ഷേ ഒരു കാര്യം ഓർത്തോണം, എന്നാ ഒരു കള്ളങ്ങളിങ്ങനെ ഒളിച്ചു വെക്കാൻ പറ്റത്തില്ല, എന്നായാലും അത് പുറത്ത് വരിക തന്നെ ചെയ്യും കേട്ടോ, അന്ന് നിങ്ങൾ പിടിക്കപ്പെടുകയും ചെയ്യും, അത് സൂക്ഷിച്ചോ എന്ന് പറയും. ആ പിന്നെ ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട,
എനിക്കങ്ങനെ മനസ്സിൽ തോന്നിയോണ്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വീരൻ അങ്ങ് പോവാണ്. അപ്പം മീര പറയുന്നുണ്ട്, അയാൾ പറഞ്ഞ് പേടിപ്പിച്ചിട്ടാണല്ലോ പോയത്, നീ ഇനിയും പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയും പറയും എന്തൊക്കെ സംഭവിച്ചാലും സുധി എന്നെ കളയരുത്, അതിനുവേണ്ടി ഞാൻ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. സുധി എൻ്റെ കൺട്രോളിൽ തന്നെ ആയിരിക്കണം. ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുകയാണെങ്കിൽ സുധി എൻ്റെ കൺട്രോളിൽ തന്നെ വരുമല്ലോ, ഞാൻ മാനസികമായി അതിന് തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് മീരയുടെ അടുത്തു നിന്ന് ഇങ്ങ് പോരുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുധി ഇങ്ങനെ വൈകിട്ട് കിടക്കാൻ നേരത്ത് ഇങ്ങനെ പിന്നീട് ഒരു ബ്രാഞ്ച് കൂടൊക്കെ തുടങ്ങുന്നതിനെക്കുറിച്ച് സ്വപ്നം കണ്ട് ഇങ്ങനെ പറഞ്ഞൊക്കെ കിടക്കുകയാണ്. തന്നെത്താൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ഒരു ബ്രാഞ്ച് കൂടെ തുടങ്ങണം, പിന്നീട് ഒരു അഞ്ചെട്ട് ബ്രാഞ്ച് വേണം, ഇന്ത്യ മുഴുവൻ എൻ്റെ ബ്രാഞ്ച് വേണം, അതുപോലെ വേണമെങ്കിൽ മലേഷ്യയിലും ബ്രാഞ്ച് വെച്ചേക്കാന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് ശ്രുതി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി തന്നെ കിടന്ന് സംസാരിക്കുന്നതെന്ന്. അത് പിന്നെ നമ്മളുടെ ഷോറൂമിൻ്റെ ഓരോ ബ്രാഞ്ച് തുടങ്ങുന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചതാണ്, അതിനുവേണ്ടി കാശ് നിൻ്റെ അച്ഛൻ തരണമല്ലോ എന്ന് പറയും. അതിന് എൻ്റെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങിയില്ലല്ലോ എന്ന് പറയും. ആ ഉടനെ ഇറങ്ങുമല്ലോ, അതറിയത്തില്ലല്ലോ ശ്രുതി, എന്നിറങ്ങുന്നൊന്നും അറിയത്തില്ല എന്ന് പറയും. അതൊക്കെ നീ ചുമ്മാ പറയുന്ന, ഒരു മാസം കഴിയുമ്പോൾ ഇറങ്ങുമെന്നുള്ള കാര്യം നിൻ്റെ ഇളയച്ചൻ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേന് ഉടനെ തന്നെ നീ കാശ് ചോദിക്കണം, നമുക്ക് വേറെ ഷോറൂം തുടങ്ങാൻ വേണ്ടി. നിൻ്റെ അച്ഛൻ വിചാരിച്ചാൽ ഒരു പത്ത് ഷോറൂമെങ്കിലും നമുക്ക് തുടങ്ങാൻ പറ്റുമല്ലോ. ഇനിയിപ്പം നിനക്ക് ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചോളാം എന്ന് പറയും. ഈ ശ്രുതിക്ക് ഇത് മാത്രമേ ഉള്ളൂ ചിന്ത, ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ വന്നതല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നേരത്തെ ഒരു കുഞ്ഞിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിരുന്നു, പക്ഷേ എനിക്കന്ന് താല്പര്യമില്ലായിരുന്നു. ശ്രുതിക്കും ആദ്യം താല്പര്യമില്ലായിരുന്നല്ലോ. പിന്നീട് ഇപ്പം നമ്മളുടെ ബിസിനസ്സൊക്കെ തുടങ്ങി, കുഴപ്പമൊന്നുമില്ല, അപ്പോൾ ഇനി നമുക്കൊരു കുഞ്ഞൊക്കെ ആകാം എന്നൊക്കെ പറയുമ്പോഴത്തേന് ശ്രുതി ഉടനെ തന്നെ തിരിഞ്ഞങ്ങ് കിടക്കുകയാണ്. എന്നിട്ട് കിടന്നങ്ങ് ഉറങ്ങും. അപ്പം ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശ്രുതി കേട്ടോ. ശ്രുതി ഉറങ്ങുന്നതൊന്നും കാണുന്നില്ല. അത് കഴിഞ്ഞിട്ട് തിരിഞ്ഞ് നോക്കുമ്പോഴത്തേന് ശ്രുതി കിടന്ന് ഉറക്കമാണ്. അപ്പം ദേഷ്യം വരുന്നുണ്ട് ശ്രുതിക്ക്. എന്നിട്ട് ചോദിക്കാൻ, ശ്രുതി എന്താ ഉറങ്ങുന്നേ, ഞാൻ ഈ പറഞ്ഞതൊക്കെ കേട്ടോന്ന് ചോദിക്കും. ആദ്യം ഷോറൂമിൻ്റെ ഒരു ബ്രാഞ്ച്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ കുഞ്ഞൊക്കെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് ഉറങ്ങുകയാണ്. അന്നേരം ദേഷ്യവും സങ്കടമൊക്കെ വന്ന് കിടക്കുകയാണ് പിന്നെ ശ്രുതി. ചന്ദ്രമതി രാവിലെ എണീറ്റ് ഹാളിൽ വന്നിരിപ്പുണ്ട്. രേവതി വരുന്നത് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ രേവതി മേളിൽ നിന്ന് ഇറങ്ങി വരുവാണ്. അന്നേരം നിക്കടി എവിടെയെന്ന് പറയും. എത്ര മണിയായെന്ന് ഇപ്പോൾ സമയം എന്നൊക്കെ അറിയാമോയെന്ന് ചോദിക്കും. അമ്മയ്ക്ക് എന്നാ ക്ലോക്കിൽ നോക്കി സമയം കണ്ട് എത്താൻ അറിയത്തില്ലേന്ന് ചോദിക്കും. അതൊക്കെ എനിക്കറിയാം, പക്ഷേ ഇപ്പം നീ നോക്കിയിട്ട് സമയം പറയാൻ പറയും. ഏഴ് മണിയായി, ഇപ്പോഴാണ് ഉറക്കം തെളിഞ്ഞ് എണീറ്റ് വരുന്നതെന്ന് ചോദിക്കും. അത് പിന്നെ അമ്മ അങ്ങ് ഉറങ്ങിപ്പോയി, എനിക്കെന്തോ ഒരു വയ്യാഴിക പോലൊക്കെ തോന്നി, അത് കാരണം ഞാൻ അങ്ങ് കിടന്നതാന്ന് പറയും. ഇങ്ങനെയാണോടി രാവിലെ എണീറ്റ് വരേണ്ടതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് സച്ചി ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് വരുന്നത്. സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, എന്താ ഇവിടെ ഒരു സൗണ്ടൊക്കെ എന്ന്. അപ്പോൾ ഇവർ രണ്ടുപേരും സച്ചിക്കെട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.